മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wayanad മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുന്നതിനായി യു ഡി എഫ് മാട്ടക്കുളം മേഖല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ പഞ്ചായത്ത് ബൂത്ത് നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് യു ഡി എഫ് കുടുംബയോഗം മാട്ടക്കുളത്ത് വെച്ച് നടന്നു. പരിപാടി മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എൻ എ മുബാറക് ഉദ്ഘാടനം ചെയ്തു.
ഗുരുതരം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും കോലം കത്തിച്ചതാണ് ഈ പറയുന്ന ഗുരുതര സ്വഭാവമുള്ള കേസ്. വേറെ പ്രിയപ്പെട്ട പിണറായി, ഞങ്ങൾ ഒരായിരം വട്ടം ആവർത്തിച്ച് കത്തിക്കും ആ കോലങ്ങൾ. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ആ അവർക്കെതിരെയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നിങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും മുന്നണിയെയും സഹായിക്കണം. ഇവിടെ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ കേരളത്തിൽ മാത്രമാണ് ഈ സി പി എം രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് നടക്കുന്നത്. നമ്മുടെ പാലക്കാട് കഴിഞ്ഞ തൊട്ടപ്പുറത്ത് ഇവിടെ എന്തിനാ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ഈ വയനാട്ടിലേക്ക് വന്നു എന്നാ ചോദ്യം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നത് അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വോട്ടിന് അദ്ദേഹം ജയിച്ചു കയറിയ സീറ്റിലേക്കാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ ഒരു മാസം മുമ്പ് തന്നെ ആനി രാജ എന്ന് പറയുന്ന അവരുടെ ദേശീയ നേതാവിനെ നിങ്ങൾ ആലോചിക്കണം, ഇരുപത്തഞ്ച ഇരുപത്തയ്യായിരം വോട്ട് പോലും സി പി ഐ എന്ന പാർട്ടിക്ക് ഈ നിയോജകമണ്ഡലത്തിലില്ല.
വാർഡ് മെമ്പർ എം റസാബ അധ്യക്ഷത വഹിച്ചു. സജീഷ് അല്ലേക്കാടൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ U D F convener Shaijal Edappatta, Kappil Murali, Babu Pappatta, T P Jabeeb Shukkeer, Salam Emangad, V M Nani, Bappu Mattakkulam, Ahmed Kutty P P തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കം നാനൂറോളം ആളുകൾ പങ്കെടുത്തു. News bureau, Vaniyambalam.